ഓരോ ദിവസവും കഴിയുന്തോറും മോഹൻലാൽ lijo jose ചിത്രം malaikottai vaaliban സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ട്രെയിലറും പുറത്തിറങ്ങിയതോടെ ആവേശം ഇരട്ടിയാണ്. അതുകൊണ്ട് തന്നെ സിനിമയുടെ അഡ്വാൻസ് ബുക്കിങ്ങിലും വലിയ ആവേശമാണ് ഉണ്ടായിരിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ മോഹൻലാലിന്റെ malaikottai vaaliban കോടികൾ ബുക്കിങ്ങിൽ നേടിയിരിക്കുകയാണ് എന്നതിൽ വമ്പൻ വിജയത്തിന്റെ പ്രതീക്ഷയിലാണ് ആരാധകർ. കാനഡയിൽ malaikottai vaaliban ഏറ്റവും വലിയ റിലീസാണ്. ഈ വാർത്തയും ആരാധകർക്ക് വലിയ ആവേശമാണ് നൽകുന്നത്. തെന്നിന്ത്യയിൽ ഒരു സിനിമയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ റിലീസാണ് malaikottai vaaliban കാനഡയിൽ ലഭിക്കുന്നത്. കാനഡയിൽ ഏകദേശം അമ്പതിലധികം പ്രദേശങ്ങളിലായിരിക്കും ചിത്രം റിലീസ് ചെയ്യുക. കാനഡയിൽ ജനുവരി ഇരുപത്തിനാലിന് തന്നെ ചിത്രത്തിന്റെ പ്രീമിയർ സംഘടിപ്പിക്കുന്നുണ്ട്. മോഹൻലാൽ നായകനായി എത്തുന്ന വാലിബൻ കളക്ഷനിൽ റെക്കോർഡുകൾ തീർക്കും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷയും. കേരളത്തിന് മുമ്പേ യു കെയിൽ വാലിബന്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. ഇവിടെ നിന്നുള്ള ആദ്യ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് വിതരണക്കാരായ ആർ എഫ് ടി ഫിലിംസ്. ഇന്നലെയാണ് യു കെയിൽ ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചത്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ വിദേശ റിലീസ് എന്നാണ് ആർ എഫ് ടി നൽകിയിരിക്കുന്ന പരസ്യം. യു കെയിൽ മാത്രം നൂറ്റി എഴുപത്തഞ്ചിലധികം സ്ക്രീനുകളിലാണ് വാലിബൻ എത്തുന്നത്. ആദ്യ കണക്കുകൾ അനുസരിച്ച് അയ്യായിരത്തോളം ടിക്കറ്റുകളാണ് യു കെയിൽ ചിത്രം വിറ്റിരിക്കുന്നത്. റിലീസിന് ആറ് ദിവസം മാത്രം ശേഷിക്കെ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്ന റെക്കോർഡ് ബുക്കിംഗാണിത്. ട്രെയിലർ കൂടിയെത്തുന്നതോടെ പ്രീ ബുക്കിംഗിൽ ചിത്രം റെക്കോർഡുകൾ പലതും കുറിച്ചേക്കും. വമ്പൻ ഓപ്പണിംഗിൽ കുറഞ്ഞതൊന്നും നിർമ്മാതാക്കൾ പ്രതീക്ഷിക്കുന്നില്ല. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗായ ബുക്ക് my ഷോയിൽ ആദ്യ മണിക്കൂറിൽ തന്നെ ചിത്രം ട്രെൻഡിംഗാണ്. റിലീസിന് മുൻപ് ആറ് ദിനങ്ങൾ കൂടി ശേഷിക്കുന്നതിനാൽ അഭിപ്രായം എന്തായാലും മികച്ച ഓപ്പണിംഗ് ചിത്രത്തിന് ഉറപ്പാണ്. പോസിറ്റീവ് അഭിപ്രായം വരുന്ന പക്ഷം റെക്കോർഡ് കളക്ഷനിലേക്ക് പോകും എന്നാണ് കരുതുന്നത്. ഇന്ത്യക്ക് പുറത്തും മികച്ച റിലീസാണ് ചിത്രത്തിന്. റെക്കോർഡ് റിലീസാണ് ചിത്രത്തിന് യൂറോപ്പിൽ ലഭിക്കുക. Armenia, Belgium, check Republic, Denmark, Estonia, Finland, Georgia, Hungary തുടങ്ങിയ മുപ്പത്തഞ്ചിലധികം യൂറോപ്യൻ രാജ്യങ്ങളിൽ വാലിബനെത്തും. മലയാളത്തിനു പുറമെ മറ്റു ഭാഷകളിലും വാലിബന് റിലീസുണ്ട്. സംവിധായകൻ lijo jose pellissery യുടെ ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നു എന്ന ഒരു വിശേഷണത്തോടെയുള്ള malaikottai vaalibanil Harish Peradi, കഥാനദി, ഡാനിഷ് സെയ്ദ്, മണികണ്ഠൻ ആർ ആചാരി, സോണാലി കുൽക്കർണി, ഹരിപ്രശാന്ത് വർമ്മ, രാജീവ് പിള്ള എന്നിവരും പ്രധാന കഥാപാത്രങ്ങളാകുന്നു. തിരക്കഥ എഴുതുന്നത് പി എസ് റഫീഖാണ്. ഛായാഗ്രഹണം മധു നീലകണ്ഠൻ, സംഗീതം പ്രശാന്ത് പിള്ളയുമാണ് നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Youtalk.